ഇഫക്റ്റിലേക്ക് സുസ്വാഗതം പ്രേക്ഷകരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് പ്രഭാസ് നായകനാകുന്ന ദ രാജാസാവിന്റെ റിലീസ് തീയതി അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അഞ്ചിന് ലോകവ്യാപകമായി ചിത്രം തിയേറ്റർ റിലീസ് ചെയ്യും ടീസർ ജൂൺ പതിനാറിന് പുറത്തിറങ്ങും ഒരു റിബൽ മാസ് പ്രേക്ഷകർക്ക് ഡിസംബർ അഞ്ചിന് സാക്ഷ്യം വഹിക്കാൻ ആകുമെന്ന് സംവിധായകൻ ഉറപ്പു നൽകുന്നു ക്രിസ്മസ് ഫെസ്റ്റിവൽ സീസൺ മുൻനിർത്തി പുറത്തിറങ്ങുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു ചേഞ്ചർ ആകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ വേറിട്ട സ്റ്റൈലിലും ലുക്കിലും ഇതുവരെ കാണാത്ത വേഷപകർച്ചയുമായാണ് പ്രഭാസ് രാജ് രാജാ രാജാസാബിൻ പ്രത്യക്ഷപ്പെടുക പ്രേക്ഷകരെ രസിപ്പിക്കുന്ന അമാനുഷികതയും മിത്തുകളും സന്നിവേശിപ്പിച്ചുകൊണ്ടാണ് ചിത്രം കഥ പറയുന്നത് ഹൊറർ ഇസ് ദ ന്യൂ ഹ്യൂമർ എന്നതാണ് സിനിമയുടെ ടാഗ് ലൈൻ ഒരൽപ്പം ത്രില്ലറും ഹൊറും കുറച്ച് പ്രണയവും രാജാസാബിനെ പ്രേക്ഷക പ്രിയമാക്കുമെന്ന് അണിയറ പ്രവർത്തകർ പൊങ്കൽ സമയത്ത് റിലീസ് ചെയ്ത രാജാ സ്പെഷ്യൽ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു പ്രഭാസിൻ്റെ പിറന്നാൾ ദിനത്തിൽ പുറത്തിറങ്ങിയ രാജാ മോഷൻ പിക്ചറും ശ്രദ്ധേയമായി ഫാമിലി എൻ്റർടൈനർ പ്രതി ലോച പാണ്ഡഗെ റൊമാൻറ്റിക് കോമഡി ചിത്രമായ മഹാനുഭാവുടുഡു എന്നീ ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത മാരുതിയുടേതാണ് ദ രാജ സാം അപ്പോ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം